ചേട്ടോ ചേച്ചോ അല്ലേ എന്താവാടാണ് ഇബ് ബെസ്റ്റ് കാറ ജോഡിയക്കുള്ള അവാർഡാണ് ആൽബം ആൽബത്തിലെ ഞങ്ങളുടെ ഫസ്റ്റ് ആൽബം ഒരുമിച്ച് ഉള്ള കരിമീനി കണ്ണാലെ ആൽബം ഫൈൽ ബെസ്റ്റ് പെയർ ആയിട്ട് തന്നെ കിട്ടിട്ടുണ്ട് ആൽബത്തിലെ ഫസ്റ്റ് അവാർഡാണ് ഇത് ആൽബംന്റെ ആ ഫസ്റ്റ് അവാർഡാണ് അത്ത്ര വലിയ അവാർഡ് ഫസ്റ്റ് അവാർഡാണ് പിന്നെ അതിനു മുമ്പ് ഒന്ന് രണ്ട് സ്റ്റേറ്റ് പ്രൊവൈറ്ററിൽ അവാർഡ് കിട്ടിയിട്ടുണ്ട് ഈ ആൽബത്തിന്റെ ആൽബം ഫസ്റ്റ് ടൈമാണ് ആ സമയത്ത് ഞാൻ കിഴിഞ്ഞ് കാണുന്നത് ആ കരിമലി കണ്ടാകുന്ന ആൽബത്തിലാണ് ഫസ്റ്റ് ടൈം ആളുടെ പരിചയപ്പെടുന്നതെല്ലാം അതിന് ശേഷം ഒരുപാട് വർക്കുകൾ വന്നിട്ടുണ്ടായിരുന്നു പിന്നെ ആ ആൽബത്തിന് ശേഷമാണ് ഒന്ന് ക്ലച്ച് പിടിച്ചത് കാരണം ആ ആൽബത്തിന് ശേഷം ഞാൻ ഞാനിപ്പോ മൂന്നാമത്തെ മൂവിന്റെ മീറ്റിംഗും കൂടി കഴിഞ്ഞിട്ടാണ് ഇപ്പോ വന്നത് ഓൾറെഡി ഒരു മൂവി ചെയ്തു പിന്നെ രണ്ടാമത്തെ ഒരു മൂവിത്തെ സാറിൻ്റെ നിതീഷ് കയച്ചായിരുന്നു സാറിനെ കണ്ടാണ് തൃശ്ശൂർ വന്നിട്ട് അപ്പോൾ സാറിനെ കണ്ടു പിന്നെ ഇതാ ഇന്നലെ നമ്മുടെ ഷോർട്ട് ഫിലിമും ആൾ ചെയ്ത് കഴിഞ്ഞിട്ട് വരുമ്പോഴാണ് നമ്മുടെ പുതിയൊരു മൂവിയുടെ മീറ്റിംഗ് എല്ലാം സംസാരിച്ചിട്ടുണ്ടായിരുന്നത് ഇപ്പോൾ ഇപ്പോൾ വരുമ്പോഴും ഒരു സീരിയലിൻ്റെ ഇത് ആളോട് സംസാരിച്ചിട്ടാണ് വന്നത് അപ്പോൾ ഒരുപാട് മാറ്റം എൻ്റെ ലൈഫിൽ ഈ കരിമുഴിക്കണ്ണ എന്നുള്ള ആൽബം കൊണ്ടും എന്ന് ചേച്ചിയായിട്ടുള്ള അഭിനയിച്ചുകൊണ്ടും മാറ്റം വന്നിട്ടുണ്ട് വളരെ സന്തോഷം കരിമിഴിക്കണ്ണാൽ എന്ന ആൽബം നമ്മുടെ ലൈഫ് തന്നെ അടിപൊളിയാക്കി തന്നു കാരണം ആൽബം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ കുഞ്ഞിലെ തൊട്ടേ കാണുന്നതാണ് നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇപ്പോൾ ഒരു സിനിമാ നടിയാകുന്നതിനേക്കാളും വലിയ ഇഷ്ടമായിരുന്നു ആൽബം നടക്കെ ഭയങ്കര കാരണം നമ്മൾ കുഞ്ഞിലോട്ട് അങ്ങനെ ഇങ്ങനെ കണ്ട് വളർന്നതുകൊണ്ട് അപ്പം ഉച്ച കഴിഞ്ഞ് വീ സ്കൂളിൽ നിന്ന് വിട്ട് വരുമ്പം ഡ്രോപ്സ് ഒക്കെ കണ്ട് ആൽബം പ്രേമിയാണ് നമ്മളിലൂടെ ആൽബം പാട്ട് ഇഷ്ടപ്പെടുക നമ്മളെ ഓർക്കുക ആ പാട്ട് കേൾക്കുമ്പോൾ നമ്മളെ ഓർക്കുക അതൊക്കെ വളരെ സന്തോഷമായിട്ടുള്ള കാര്യമാണ് ആദ്യത്തെ ആൽബം തന്നെ നല്ല ഹിറ്റായി ഇപ്പൊ രണ്ടും മൂന്നും ആൽബം ഇറങ്ങിയതെല്ലാം നല്ല രീതിയിൽ ഹിറ്റ് അടിച്ചു നിക്കുവാണ് ആഗ്രഹമില്ലായിരുന്നു നമ്മൾ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് നമ്മള് ചെയ്തു ആ വരുന്നുണ്ട് സത്യമന് എന്തൊക്കെയാണ് തലയിൽ തന്നെ ഓർമ്മയില്ല ഈ യാത്ര കൊണ്ട് കണ്ടില്ല ഞങ്ങള് നിങ്ങള് കണ്ടിട്ട് അഭിപ്രായം പറയണം വിവാദങ്ങളെ എനിക്ക് കുഴപ്പമില്ല സന്തോഷത്തോടെ ഞാൻ സ്വീകരിക്കും ആരോപണങ്ങളും വിവാദങ്ങളും ഒക്കെ നമുക്ക് എന്താ പറയുക നമുക്ക് കൂടുതൽ കരുത്തും നൽകുന്നു അത്രേ ഉള്ളൂ ഈ സാധാരണ ആൾക്കാർ പറയുന്ന ഈ മാങ്ങായുള്ള മാവിലെ കല്ലറിയത്തോളം എന്തെങ്കിലും കാണുമായിരിക്കണം അതായിരിക്കും അറിയാൻ വരുന്നത് അത്രേ ഞാൻ ചിന്തിക്കുന്നു അല്ലെങ്കിൽ പിന്നെ വെറുതെ ഒരു പ്രയോജനം ഇല്ലാത്ത ഒരാൾക്ക് എന്താ കാണിക്കാം അവർക്ക് നമ്മളെ തകർക്കാൻ വേണ്ടിയിട്ട് വരുന്ന ആരോപണങ്ങൾ പക്ഷേ എനിക്കതൊന്നും ഒരു വിഷയമേ അല്ല ഈ തകർ ഈ തകർക്കാൻ വരുന്നവർ അവർ ചമ്മിപ്പോൾ ഉള്ളൂ േണുവിനെ മാത്രം ടാർഗറ്റ് ചെയ്യുകയാണെങ്കിൽ രേണു ഒരു എന്താ എന്റെ ഇതിൽ എന്റെ കാഴ്ചപ്പാടാണ് കേട്ടോ വീടോ ആയതുകൊണ്ടായിരിക്കാം സോ വീട്ടിലടങ്ങി ഒതുങ്ങിയിരിക്കണം വെള്ളസാരി ഉടുക്കണം എന്നൊക്കെ പറയുന്നതിന്റെ ഓപ്പോസിറ്റ് ആണല്ലോ ഞാൻ ചെയ്യുന്നത് അത് നമ്മുടെ നാട്ടില് ആ ലെവലാണല്ലോ പുറത്തു പോയി ജോലി ചെയ്യണതിനടക്കം കുറ്റം പറയുന്ന നാടാണ് നമ്മുടെ അപ്പൊ പിന്നെ വിധവായിട്ടുള്ള ഒരാള് ഇത്രയും സോഷ്യൽ മീഡിയയിൽ കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ട് വീഡിയോസ് ചെയ്യുന്നു അതിന്റേതായ ട്രെൻഡിൽ പോകുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ നാട്ടിൽ ആൾക്കാർ പറയാതിരുന്നാലാണ് അത് ഓ എനിക്കങ്ങനെ എനിക്കറിയില്ല നമ്മള് ഇനിയുണ്ട് എനിക്ക് തോന്നുന്നില്ല അത് ഈ ബീടെ എങ്ങനെ താന്നുപോകാൻ വരുവാ അറിയില്ല എന്താ സംഭവം അറിയത്തില്ല എന്തായാലും ഒരു സൈഡ് നോക്കിയാൽ ഗുണം തന്നെയാണ് ആവോ ഞാൻ കാണും ഞാൻ എന്നെ കണ്ടോ ഞാൻ സ്ക്രോൾ ചെയ്ത് വിടും എന്തിനാ എന്നെ കാണുന്നത് കമന്റ് ചില സമയം ഞാൻ വാങ്ങിക്കും നല്ല രണ്ട് വർത്താനം പറഞ്ഞിട്ട് ഓരോ കമന്റിനൊക്കെ നല്ല വർത്താനം നല്ലത് പറയും ഇവൻ കാണുന്നുണ്ട് നല്ല വർത്താനം പറയും അങ്ങനെ ചീത്ത തെറി ചീത്തയൊന്നും അല്ല അല്ലാത്ത നല്ല വർത്താനം പറയും എന്തോ മൂന്നെണ്ണം കഴിഞ്ഞു മൂന്നെണ്ണം മൂന്നെണ്ണം കഴിഞ്ഞു അത് ഇന്റർവ്യൂള്ളൂ എന്റെ ഔട്ട് വരുന്നുള്ളൂ മൂന്ന് ഇന്റർവ്യൂ കഴിഞ്ഞായിരുന്നു ഞാൻ